അനീഷ് ആക്ച്വലി നല്ല വ്യക്തിയാണ്.
അനീഷിനൊരു ഇഷ്ടം തോന്നാനും അനുമോളൊരു കാരണല്ലേ? അനുമോൾ
അതെന്താ അറിയോ, സ്നേഹം ഇഷ്ടം എന്നൊക്കെ പറയുന്നത് നമുക്ക് ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും തോന്നാം. അപ്പൊ നമുക്കത് ഫേക്ക് ആണോ അതും പറയാൻ പറ്റില്ല. മേ ബി അനുമോളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ എന്തെങ്കിലും ആൾക്കൊരു റിലാക്സ്, ഒരു കംഫർട്ട് ഫീൽ.
പക്ഷെ പലരും പ്രലോഭനം ഉണ്ടായെന്ന് തോന്നുന്നുണ്ടോ അനുമോളുടെ ഭാഗത്തുനിന്ന് അനീഷിന് പ്രലോഭനം?
ആ അനുമോളിപ്പം ചെറിയ എന്തോ പില്ലോ ഒക്കെ കൊടുക്കുന്ന സംഭവം. അപ്പൊ മേ ബി ആള് ഏത് ദുഷ്യന്തന്റെ മനസ്സിളകുമല്ലോ പ്രണയം വന്നാൽ. അങ്ങനെയുണ്ട്.
മസ്താനിക്ക് ആരും ജയിക്കണമെന്ന് ആഗ്രഹം?
ഡിസേർവിംഗ് ആയിട്ടുള്ള ആരെങ്കിലും ജയിക്കണം എന്നാണ് ആഗ്രഹം.
എന്നാലും ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ഉണ്ടോ?
ആരാ ഡിസേർവിംഗ് ആയിട്ടുള്ളത്?
അ- അതാണ് അങ്ങനെ.
ഇപ്പൊ ഉള്ളതിൽ ഏതാ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ്?
ഇപ്പൊ ഉള്ളതില് എനിക്ക് ആസ് എ ഗെയിമർ എനിക്കറിയില്ലടാ.
എന്നാലും
ആരെങ്കിലും ജയിക്കട്ടെ അല്ലേ?
ആരെങ്കിലും ജയിക്കണം എന്തായാലും.
ഒരു ടോപ്പ് ത്രീയിൽ ആര് വരും?
ഏ
ടോപ്പ് ത്രീയിൽ ആരൊക്കെ വരും?
അതിപ്പോ ഞാൻ പറയുന്ന ആൾക്കാർ വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ ട്രോൾ ചെയ്യാനല്ലേ?
അത് കുഴപ്പമില്ലല്ലോ, വീഡിയോ ഇന്നിടുമല്ലോ.
ഏ
ട്രോള് പിന്നെയല്ലേ ഉണ്ട്.
പ്രഡിക്ഷൻ അല്ലേ? പ്രഡിക്ഷൻ.
എനിക്കറിയില്ല. മേ അക്ബർ ഉണ്ടാകുമായിരിക്കും ടോപ്പ് ത്രീയില്, അനുമോൾ ഉണ്ടാവുമായിരിക്കും, അനീഷ് അല്ലെങ്കിൽ ഷാനവാസ്.
ഈ ഷാനവാസിന്റെ ഗെയിമിന് ശരിക്കും എങ്ങനെയാണ്?
ഷാനവാസ് ആക്ച്വലി ആള് കുറച്ച് വേറൊരു ജനറേഷൻ ആണല്ലോ. അപ്പം ആൾക്ക് ആ നമ്മുടേതായ ചില സാധനങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും, അത്രേ ഉള്ളൂ. ആളൊരു വീട്ടിലൊരു കാർന്നൂർ വൈബൊക്കെയാ.
അപ്പോൾ നിങ്ങളൊരു സൗഹൃദം അധികം ഇല്ലാത്ത ആളാണ് ആദിൽ നൂറ്. അവരുടെ ഗെയിം എങ്ങനെയാണ്?
ആദ്യം ഞാൻ നൂറ ടിക്കറ്റ് ടു ഫിനാലെ അത് ശരിക്കും ഭയങ്കര ഞെട്ടിപ്പോയി. അത് അടിപൊളിയായിട്ട് കളിച്ചു. കാരണം ആര്യന് ഞാൻ ആര്യൻ ആക്ച്വലി അവിടെ ഭയങ്കര ഫിസിക്കൽ ഗെയിം എന്ന് പറയുമ്പോൾ ആര്യൻ നമുക്ക് എല്ലാവർക്കും ഒരു കോമ്പറ്റീഷൻ ആണ്, പൊതുവെ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ആര്യനൊരു കോമ്പറ്റീഷൻ കൊടുത്തത് നൂറയാണ്. അത് അടിപൊളി.
ഈ ആ, അനീഷിന്റെ ഈ പ്രായത്തെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞായിരുന്നു, നാല്പത് വയസ്സൊക്കെ ആയില്ലേ എന്നുള്ള രീതിയിലൊക്കെ.
ഉം.
അതൊക്കെ ഈ എന്തെങ്കിലും അതുകൊണ്ടായിരിക്കും ഈ പറഞ്ഞത്. അതല്ല.
പ്രായം പ്രണയത്തിനൊരു തടസ്സമല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം.
വിവാഹത്തിനും
വിവാഹ ആണോ? അങ്ങനെ ഉണ്ടോ? നമുക്ക് ആ- സ്നേഹം എപ്പോ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും തോന്നാലോ. അത് ജെനുവിൻ ആണെങ്കിൽ നല്ലതല്ലേ. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ പ്രായം, ലുക്ക് അതൊന്നും നോക്കില്ലല്ലോ. ന- നല്ല
മസ്താനിക്ക് ബിഗ് ബോസിൽ പോകണ്ടായിരുന്നു തോന്നുന്നുണ്ടോ?
അതല്ലേ ഞാൻ പറഞ്ഞു വേണ്ടായിരുന്നു, എനിക്ക് എന്തിന്റെ കേടായിരുന്നു.
അല്ലല്ല, കാരണം വെച്ചാൽ അത്രത്തോളം വലിയൊരു പ്ലാറ്റ്ഫോമാണ് മസ്താനിക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതാണ്.
ഉം.
പക്ഷെ മസ്താനി ഏഹ്, ഇപ്പൊ മസ്താനിയുടെ ഗെയിം ആയിരിക്കാം മസ്താനി കളിച്ചതെന്നുള്ള രീതിയിൽ.
ആ
പക്ഷെ മസ്താനിയുടെ ആ ഒരു ഏഹ്, മസ്താനിയുടെ എവിക്ഷൻ ആയിരുന്നു ബിഗ് ബോസ് ചരിത്രത്തിൽ നല്ലൊരു ടി ആർ പി റേറ്റിംഗ് കിട്ടിയൊരു അത് ബിഗ് ബോസ് തന്നെ ഏഹ്, മസ്താനിയുടെ ട്രോള് വരെ ചെയ്തു.
ആ ഹോട്ട്സ്റ്റാറിലും എന്റെ ഇഷ്ടമായിരുന്നു ഭയങ്കര റീച്ച്. ഉം.
അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മള് നമ്മളെ തന്നെ നമ്മൾ പോയിട്ട് നമ്മളെ തന്നെ കരിവാരി തേക്കുക എന്നുള്ളൊരു സിറ്റുവേഷൻ നമ്മൾ അനുഭവിക്കുക എന്നുള്ള ഒരു ഭയങ്കര ഒരു വേദനയായിട്ടുള്ള ഒരു കാര്യമാണ്.
ആ
ഇതിനൊക്കെ ഓവർകം ചെയ്യാന്ന് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്നുവെച്ചാൽ നമുക്ക് സൈബർ ബുള്ളിങ് ഓക്കെ കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ഗെയിം കളിച്ച ആ പ്ലാറ്റ്ഫോം തന്നെ നമ്മളെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു രീതി അത് ശരിയായിട്ട് തോന്നുന്നില്ല.
ഉം. ആ അത് അതാ ഞാൻ പറഞ്ഞ, എന്നെ രണ്ടാമത്തെ ഒരു റീ എൻട്രിക്ക് വിളിച്ച സമയത്ത് ഞാൻ ആദ്യം ചോദിച്ചത് വന്നിട്ട് എന്റെ ട്രോളാണോന്ന് ഞാൻ ചോദിച്ചത്. അത് മേ ബി എന്റെ എവിക്ഷൻ ഹോട്ട്സ്റ്റാറിലാണെങ്കിലും അത്യ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ എന്റെ എവിക്ഷൻ ആയിരുന്നു.
അതെ അതെ.
ആ, പാൻ ഇന്ത്യൻ ലെവലിൽ അത്യാവശ്യം നല്ല രീതിയിൽ പോയൊരു എവിക്ഷനായിരുന്നു. അപ്പൊ മേ ബി അവർക്ക് എല്ലാം ഒരു കോണ്ടന്റ് ആണല്ലോ. അപ്പം സ്റ്റിൽ ഞാനാണല്ലോ കോണ്ടന്റ്. അപ്പൊ അത് ആൾക്കാർ യൂസ് ചെയ്യുന്നു.
ഈ മസ്താനി മസ്താനിന് ഏറ്റവും കൂടുതൽ ഹേറ്റ് വരാൻ കാരണമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു മസ്താനി മറ്റേ ആര്യൻ ജിസേൽ മറ്റേ ബെഡ്റൂം എന്തോ സീൻ ക്രിയേറ്റ് ചെയ്തത്.
ഉം. ഉം, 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 ഉം.
മസ്താനി മാത്രമായിരുന്നില്ല അവിടെ അത് ചെയ്തത്, അനുമോളുണ്ടായിരുന്നു.
ആ.
അനുമോൾ മസ്താനി, പക്ഷെ അനുമോൾക്ക് ഈ ഹേറ്റ് വരുന്നില്ല.
ഉം.
അപ്പൊ എല്ലാവരും പറഞ്ഞൊരു കാര്യം, എന്തുകൊണ്ട് മസ്താനി മാത്രം ടാർഗറ്റ് ചെയ്യുന്നു, അനുമോൾ ടാർഗറ്റ് ചെയ്യുന്നില്ല?
ഉം.
അപ്പൊ ഇതിന്റെ പിന്നിൽ ഇപ്പൊ അനുമോളുടെ പി ആർ വർക്ക് മസ്താനെ മാത്രം ഇതിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്ന രീതിയിൽ തോന്നുന്നുണ്ടോ മസ്താനി?
അത് നിങ്ങളല്ലേ പറയണ്ടേ?
ഞങ്ങൾക്കത് തോന്നി. കാരണം വെച്ചാൽ അവിടെ മസ്താനി മാത്രമല്ലായിരുന്നു, അനുമോളുണ്ടായിരുന്നു.
തോന്നിയാ? അനുമോൾ മാത്രല്ല, ആ ഒരു ജിഷൻ ഉണ്ടായിരുന്നു.
ആ എല്ലാവരും ഉണ്ടായി. അത് ആ ആദിലാണ് അത് ചെയ്യാൻ പറഞ്ഞത്, പ്രേരിപ്പിച്ചത്, നിങ്ങളെ പ്രേരിപ്പിച്ചതായാലും പോലും.
അത് ഡെമോൺസ്ട്രേറ്റ്. ഉം.
അപ്പൊ എല്ലാത്തിലും മസ്താനിയാണ് അവസാനം, മസ്താനിയത്താണ് ലാലേട്ടൻ പറയുന്നത്.
ആ.
അതെന്തുകൊണ്ടായിരിക്കും മസ്താനെ മാത്രം ടാർഗറ്റ് ചെയ്തെന്ന് തോന്നുന്നു?
ആ, എനിക്കറിയില്ല, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇപ്പൊ വീക്കെൻഡ് എപ്പിസോഡ്സിലാണെങ്കിലും കണ്ടിട്ട് കണ്ടിട്ടുള്ള ആൾക്കാരായിരിക്കുമല്ലോ.
ശരിക്കും മറ്റേ
എനിക്ക് സംസാരിക്കാൻ ചാൻസ് കിട്ടിയിട്ടില്ല. ഞാൻ എന്തെങ്കിലും പറയുമ്പോ വരാം ഇരിക്കും, അങ്ങനെയാണ് പൊതുവെ.
ബിഗ് ബോസ് ബിഗ് ബോസിന്റെ ഉള്ളിൽ നടന്ന പല പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ സംപ്രേഷണം ടെലികാസ്റ്റ് ഇല്ലാന്ന് തോന്നിയിട്ടുണ്ടോ?
ആ, അത് എനിക്ക് ഞാനും നെവിനും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. അത് കോണ്ടന്റിനല്ല, പക്ഷെ എനിക്ക് നെവിനും ഒരേപോലെ വിശപ്പിന്റെ അസുഖമുള്ള ആൾക്കാരാണ്. അപ്പൊ അവൻ കട്ട് നിന്ന സമയത്ത് ഞാനും പോയിട്ട് ഷെയർ വാങ്ങിക്കാറുണ്ട്. നെവിനുമായിട്ട് ഒരു ബന്ധവും ഒന്നും കാണിച്ചില്ല. അപ്പൊ എവിക്റ്റ് ആവുന്ന സമയത്ത് എന്റെ കുറച്ച് ഫ്രണ്ട്സ് ചോദിച്ചു, നീ എവിക്റ്റ് ആവുമ്പോ നെവിന് ഭയങ്കര വിഷമം, അവൻ ഡോറ് വരെ വന്നായിരുന്നു, അതെന്താന്ന്? അപ്പോഴാണ് ഞാനും ഞെട്ടിപ്പോയത്. അപ്പോ ഞാനിങ്ങനെ എപ്പിസോഡ്സ് കണ്ടു നോക്കിയപ്പം അങ്ങനെ ഒന്നും കണ്ടില്ല. ലൈവിലും ഞാൻ കണ്ട ആൾക്കാരോട് ചോദിച്ചപ്പോ ഒന്നും കണ്ടില്ല.
പിന്നെ മസ്താനിക്കുള്ള ഒരു ഹേറ്റ് ആയിരുന്നു ഈ രേണു സുധീനെ വിധവ കാർഡ് വെച്ച് കളിക്കുന്നതെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുള്ള എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം.
പക്ഷെ മസ്താനി പറഞ്ഞപ്പോ അത് വേറെ രീതിയിലാണ് മാറി.
ആ, അതെ,
അതെന്തുകൊണ്ടായിരിക്കാം മസ്താനി പറയുമ്പോൾ മാത്രം രേണുസുതിക്ക് കൊള്ളുന്നത്?
എനിക്കറിയില്ലടാ. എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ അവിടെ പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ കമന്റ് സെക്ഷനിൽ ആളുകൾ പറയുന്ന കാര്യങ്ങളാണ്. പക്ഷെ അത് നമ്മൾ അവിടെ ഒരു സ്ഥലത്ത് പറയുമ്പോൾ അത് നേരെ എനിക്ക് എഗെയിൻസ്റ്റ് ആയി. അതെന്താന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷെ പിന്നീട് ആലോചിച്ചപ്പോ സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ അതൊരു ഗെയിമാണ്. അപ്പൊ നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ പല രീതിയിലും നമുക്ക് തളർത്താം, ഇമോഷണലി തളർത്താം, അല്ല ഫിസിക്കലി ഒന്നും ചെയ്യാൻ പാടില്ലെന്നേ ഉള്ളൂ. അപ്പൊ ആ സമയത്ത് പല വേർഡ്സും എല്ലാരും യൂസ് ചെയ്യുന്നുണ്ട്, മസ്താനി മാത്രമല്ല.
മസ്താനിക്ക് വന്നൊരു ഹേറ്റ് എന്ന് പറഞ്ഞാല് മസ്താനി ഈ ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫ് എങ്ങനെയാണ് കാണുന്നത്?
ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആക്ച്വലി ചന്ദ്രനും ചൊവ്വയും കടന്ന് ഏതോ യൂണിവേഴ്സിലെത്തിയായിരുന്നു. ഇപ്പൊ ഞാൻ തിരിച്ചു വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. നല്ല ലൈഫായിരുന്നു.
ബിഗ് ബോസ് ഭയങ്കരമായിട്ട് നെഗറ്റീവ് ഉണ്ടാക്കിയോ? ഈ പറഞ്ഞ
ആ, എനിക്ക് ബിഗ് ബോസിന് ശേഷം ആ, മലയാളത്തിൽ മാത്രം തെറി കേട്ടോണ്ടിരുന്ന എനിക്ക് പാൻ ഇന്ത്യൻ ലെവലിൽ തെറി കേൾക്കാനുള്ള ഒരു അവസരം കിട്ടി.
വിഷമം ഉണ്ടായിരുന്നു.
ഇല്ല, ഞാൻ കമന്റ്സ് നോക്കാറില്ല, ഞാൻ ഡിലീറ്റ് ചെയ്തോളൂ.
ഈ മസ്താനി ഇറങ്ങുമ്പോ തന്നെ
മസ്താനി ഡിപ്രഷൻ ലെവലിലൊക്കെ ആയിരുന്നു എന്ന് ആൾക്കാർ പറയണ്ടായിരുന്നല്ലോ.
ആൾക്കാർ പറയുന്നില്ല, അതുള്ളതാ. അതെന്താന്ന് വെച്ചാലേ സൈബർ ബുള്ളിങ് ആക്ച്വലി കുറച്ച് സീനാ.
സീനാണ്.
അത് നമ്മളിങ്ങനെ എത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണെങ്കിലും സൈബർ ബുള്ളിങ് ആക്ച്വലി നമ്മളുടെ കയ്യിൽ നിൽക്കുന്ന ഒരു സാധനമല്ല. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ എത്ര കേസ് കൊടുത്താലും എത്ര ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും ഇത് നമ്മൾ ഇതൊരു വലിയൊരു സംഭവമാണ്. അപ്പൊ നമുക്കത് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് ഒരു പരിധി വരെ നമ്മളെ ബാധിക്കും, എന്നെ
ഈ മസ്താനി
ജീവിതത്തിലെ ഏറ്റവും മോശമായിട്ടുള്ള കാര്യമാണ് ബിഗ് ബോസ് പോയതെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്.
ബാധിച്ചായിരുന്നു. മണ്ടത്തരായിരുന്നു എനിക്ക് എന്തിന്റെ അതങ്ങനെയാ, എല്ലിൻ്റെ ഇടയിൽ കയറിട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല.
ഈ മസ്താനിയോട് വിദ്വേഷമുള്ളവർ ഈ ഈ സിറ്റുവേഷൻ മുതലെടുത്തെന്ന് തോന്നുന്നുണ്ടോ?
ആ ആ ആ തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്. അതായത് നമ്മളിങ്ങനെ വീഴാൻ കാത്തിരിക്കും ആൾക്കാര്. നമ്മളൊന്ന് വീഴണം, അപ്പൊ മനസ്സിലാവും ആരാണ് പുറകിൽ നിന്ന് കുത്താൻ ഇങ്ങനെ കാത്തിരിക്കുന്നത്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
കുത്തിയ ആൾക്കാരൊക്കെ ഇപ്പോൾ മനസ്സിലായി തുടങ്ങി.
കുത്തിയ അത് കുത്തിയത് ആൾക്കാരാരാന്ന് എനിക്ക് കറക്റ്റ് അറിയില്ലെങ്കിലും ആരൊക്കെയാണ് ഫേക്ക് ആരൊക്കെയാണ് റിയൽ എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു.
ഈ സമയത്ത് സപ്പോർട്ട് ചെയ്ത ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
അത് നമ്മൾ സപ്പോർട്ട് ചെയ്യും എന്ന് നമ്മൾ വിചാരി അത് നമ്മളിലേക്ക് ലൈഫിൽ കുറച്ച് ആൾക്കാരുണ്ടാവില്ലേ, നമുക്ക് എന്ത് പ്രശ്നം വന്നാലും ഇവർ നമ്മുടെ കൂടെ ഉണ്ടാവും, ഇവരൊരിക്കലും നമ്മളെ വിട്ട് പോവില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും. അവരുണ്ടായില്ല.
മസ്താനി
പക്ഷെ നമ്മൾ ഒട്ടും വിചാരിക്കാത്ത ആൾക്കാരായിരിക്കും നമ്മളെ ഒരു വീഴ്ചയിൽ സപ്പോർട്ട് ചെയ്യാൻ വരുന്നത്.
ബിഗ് ബോസിൽ ഏതെങ്കിലും സൗഹൃദം കിട്ടിയോ?
ബിഗ് ബോസില്
ഏതെങ്കിലും നല്ല സൗഹൃദം കിട്ടിയോ?
ആ ബിഗ് ബോസിലെ ആൾക്കാർ എനിക്കാകെ വളരെ കുറച്ച് ആൾക്കാരായിട്ട് പ്രവീണിന് ഞാൻ ആക്ച്വലി ഒന്നിച്ച് കയറിയത് പ്രവീണിൻ്റെ കൂടെ ആയിരുന്നു. എവിക്റ്റ് ആയതും എല്ലാം പ്രവീണിൻ്റെ കൂടെ ആയിരുന്നു, ഇവിടെ എത്തിയതും എല്ലാം. അപ്പോൾ പ്രവീൺ ആ ത്രൂ ഔട്ട് ഒരു ജേർണിയിൽ പ്രവീണിൻ്റെ ഭാഗത്തു നിന്നൊരു സപ്പോർട്ടുണ്ട്. ബാക്കി ആൾക്കാരൊക്കെ ആയിട്ട് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്ത് വരുന്നുണ്ട്.
മസ്താനി
പക്ഷേ ഈ സമയത്ത് മസ്താനിന്റെ കുറെ ഫ്ലാഷ് അല്ലല്ല, ഈ കുറെ ഫ്ലാഷ് ബാക്കിൽ ഫോട്ടോസും അല്ലെങ്കിൽ
പൊട്ടിക്കരയാൻ തോന്നുന്നുണ്ടോന്ന് എനിക്ക്. എല്ലാം എ I ആണ്. ഒരു എ ഐ ജനറേറ്റഡ് സാധനങ്ങൾക്കും എൻ്റെ കരിയറിനെ നശിപ്പിക്കാനാവില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
അല്ല കുറെ വോയിസ് ക്ലിപ്പും കുറെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായി.
ആ
അപ്പൊ മസ്താനി അങ്ങനെ ഒരു ഗൂഢമായ കുറെ ആൾക്കാർ ആക്രമിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടോ?
ആ എനിക്ക് ആക്ച്വ- അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഈ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ് സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത്. വല്ലാത്തൊരവസ്ഥയായിരുന്നു സത്യമായിട്ടും.
മസ്താനി ഈ നെവിനുമായിട്ട് ഭയങ്കര സൗഹൃദം ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആരാണ്?
കുറച്ച് ടഫായിരുന്നു. ആ എനിക്ക് നെവിൻ ആക്ച്വലി ഇഷ്ടമാണ്. ആ ഹൗസിൽ നമുക്കൊരു ഒരു സ്ട്രെസ് ബസ്റ്റർ നെവിനാണ്. ആ കാരണം നെവിൻ ഫേക്ക് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നെവിൻ കാണിക്കുന്നതൊക്കെ റിയൽ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ നെവിന് തിരിച്ച് എങ്ങനെയാന്ന് എനിക്കറിയില്ല, അതിപ്പോ ഹൗസിൽ കയറിയാലേ എനിക്കറിയുള്ളൂ. ഞാൻ കയറുന്ന സമയത്ത് എല്ലാരും മൈൻഡ് ചെയ്യാണ്ടിരുന്നാലും ഞാൻ ചമ്മു.
ഇപ്രാവശ്യം ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് ഈ പി ആർ എന്ന് പറയുന്നത്. അപ്പം അനുമോൾ തന്നെ പറഞ്ഞു പതിനാറ് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തിട്ടാണ് ബിഗ് ബോസിൽ കയറിയെന്ന് പറഞ്ഞു.
ആ ഉം ഉം
അപ്പം മസ്താനിക്ക് പി ആർ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ പി ആർ
എടാ പതിനാറ് ലക്ഷം ഉണ്ടെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ പോകില്ല, ഒന്നാമത്തെ കാര്യം.
പി ആറിന്റെ ഇമ്പാക്ട് എത്രത്തോളമാണ് ഈ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട് പി ആർ?
പി ആർ കൊടുക്കാൻ കഴിവുള്ള ആൾക്കാർ കൊടുക്കട്ടെ. പക്ഷെ പി ആർ
തനി ആരാധകൻ.
പക്ഷെ പി ആർ എന്താന്ന് വെച്ചാല് ഇപ്പൊ ഒരാളുടെ ഇപ്പൊ ഞാൻ പി ആർ കൊടുക്കുന്ന ആൾക്കാർ എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നത് ഓക്കെയാണ്.
ചേട്ടാ, ഇത് മൈക്കെടുക്കുക. അല്ല,
പക്ഷെ ബാക്കിയുള്ള ആൾക്കാരെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വെച്ചിട്ട് ഡിഗ്രേഡ് ചെയ്യുമ്പോൾ അത് അതാണ് പ്രശ്നം. പി ആർ കൊടുക്കാൻ കഴിവുള്ളവർ കൊടുക്കട്ടെ, അങ്ങനെ വോട്ട് കിട്ടുന്നവർക്ക് കിട്ടട്ടെ.
അപ്പൊ അവര് സ്വാധീനിക്കത്തില്ലേ ഇപ്പം?
സോ അതാ ഓഫ് കോഴ്സ് ആണല്ലോ. എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ടുള്ള സീസൺസിൽ മത്സരാർത്ഥികളെക്കാൾ കൂടുതൽ ബിഗ് ബോസിൽ മത്സരിക്കുന്നത് പി ആർ ടീമായിരിക്കും.
ഇപ്പോഴത്തെ ബിഗ് ബോസിലെ പ്രണയ ജോഡികളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇപ്പൊ ബിഗ് ബോസിൽ പ്രണയ ജോഡി ഇല്ലല്ലോ.
ആര് പറഞ്ഞു?
ആരാ?
അനീഷ് അനുമോൾ.
ആ അത് അറിയില്ലടാ.
ബിഗ് ബോസ് കാണാറില്ല അപ്പൊ?
കാണാറുണ്ട്, പക്ഷെ അത് അവര് അനു റിജക്ട് ചെയ്തില്ലേ അത്?
എന്നാലും അനീഷിനൊക്കെ താല്പര്യം
അനീഷേട്ടന്റെ വൺ വേ ലവ് അല്ലേ?
മസ്താനി, ഇപ്പം ഏഹ്, ലക്ഷ്മി വന്ന ഫസ്റ്റ് വീക്ക് തന്നെ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കി, കുറെ നെഗറ്റീവ് ഉണ്ടാക്കിയിട്ട് പോസിറ്റീവ് ഉണ്ടെങ്കിൽ കൂടി നെഗറ്റീവ്
ഭയങ്കര.
ഇനി എന്റെ ഈ ഫ്ലൈറ്റ് മിസ്സാവോ?
അല്ല, അപ്പൊ നെഗറ്റീവ് രീതിയിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയ ആളാണ് ലക്ഷ്മി.
എനിക്ക് തോന്നുന്നു മുല്ലപ്പൂമ്പൊടി ചാരി കിടക്കുമോ അങ്ങനെ എന്തോ ഉണ്ടല്ലോ, എനിക്കറിയില്ല. ഞാനങ്ങനെ നമുക്ക് ലക്ഷ്മി എനിക്ക് പേഴ്സണലി അറിയില്ലല്ലോ. ഞാൻ അവിടെ ചെല്ലുമ്പോഴാണ് ലക്ഷ്മിനെ കാണുന്നത്. അപ്പോ പുറത്തിറങ്ങിയപ്പോ എന്തോ എനിക്ക് നല്ല നെഗറ്റീവായി.
എന്തുകൊണ്ട് ലക്ഷ്മിയുടെ കൂടെ കൂട്ടുകൂടി?
ആ അതെന്താന്ന് വെച്ചാൽ നമ്മൾ അതിനകത്ത് ചെല്ലുമ്പോൾ വൈൽഡ് കാർഡ്സിന് അവർ പ്രത്യേകമായിട്ട് ഒന്ന് ഒരു ഡിസ്റ്റൻസ് വെക്കും. പൊതുവെ വെച്ച് ഇപ്രാവശ്യം വെച്ചിട്ടുണ്ടായിരുന്നു നല്ല രീതിയിൽ. അവരെന്നെ ഓൾറെഡി ലൈവൊക്കെ കണ്ടാൽ അറിയാം. ആ സമയത്ത് അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു അവർക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് അങ്ങനെയൊക്കെ. അപ്പൊ പൊതുവെ എനിക്ക് അവിടെ ആകെ കമ്പനി പ്രവീണും ലക്ഷ്മിയൊക്കെ ആയിരുന്നു, പിന്നെ നെവിൻ. അങ്ങനെ അധികം ആളുകൾ നമ്മളായിട്ട് ഇങ്ങനെ അടുക്കുന്നില്ല. പിന്നെ അടുത്ത് വരുമ്പോഴേക്കും ഞാൻ വ്യക്തമായി അതൊക്കെ
ഈ ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷേ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം തോന്നിയിട്ടുണ്ടായിരുന്നു?
മാറ്റ ആ അതായത് ലൈഫിൽ കുറച്ചുകൂടി എടുത്തു ചാട്ടം അ- അതൊക്കെ കുറക്കണം. പിന്നെ നമുക്ക് ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ തല തല്ലിപ്പൊളിക്കാൻ തോന്നും, പക്ഷെ നമ്മൾ ചെയ്യരുത്. നമ്മളിങ്ങനെ ചിരിച്ച് ഇങ്ങനെ നിൽക്കണം. അങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ട്, ക്ഷമിക്കാൻ പഠിച്ചിട്ടുണ്ട്.
മസ്താനി ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആ ഈ മസ്താന്റെ പേര് ശരിക്കും ആൾക്കാർക്ക് ഒരുപാട്
ഇല്ല, പറഞ്ഞോളൂ, പേരൊന്നും മസ്താന്റെ ശരിക്കും പേര്.
ആ അതെന്താ സംഭവം എന്ന് വെച്ചാലേ, ഞാന് ബിഗ് ബോസില് ഓക്കെ
അതൊക്കെ ഓക്കെയാണ്, പറഞ്ഞോ.
ഒറ്റ മിനിറ്റ്, ഞാൻ ആറാട്ടെണ്ണം വിളിക്കുന്നു ആറാടി. ഒരു മിനിറ്റ്.
അയ്യോ
ഈ സമയത്തൊക്കെ
വീഡിയോ കോള് മസ്താനെ കാണാനേ.
ആ
പറഞ്ഞോ.
ആ മസ്താന്റെ പേരൊന്ന്
ആ ഞാൻ ബിഗ് ബോസിൽ നമുക്ക് ഒരു ജീവിതകഥ പറയുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ആക്ച്വലി എൻ്റെ പേര് അവിടെ പറഞ്ഞതാ. എൻ്റെ ഇപ്പൊ നിങ്ങളൊക്കെ എന്നോട് സരസമ്മ റിയൽ നെയിമിലേക്ക് തിരിച്ചു വരൂ എന്ന് പറയുമെങ്കിലും എൻ്റെ പേര് സരസമ്മ അല്ല, അൻവറ സുൽത്താൻ സലീം. ഇതാ നോക്ക്, ഞാൻ പേരൊക്കെ എഴുതി ഇട്ടിട്ടുണ്ട്.
പുതിയ നെയിം അടിച്ചോ?
ആ പുതിയ നെയിം ടാഗ് അടിച്ചു. സ്വന്തം പേരിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ സ്വന്തം പേര് അടിച്ചിട്ടുണ്ട്.
ലക്ഷങ്ങൾ മുടക്കി വരാനുണ്ട്.
ഇപ്പൊ മസ്താനി ആരായിട്ടത് പേര്?
ഇൽ- മസ്താനിയോ? മസ്താനി നിട്ടത് അതെന്താ വെച്ചോ, ഇൻസ്റ്റഗ്രാമിൽ വേണ്ടി ഞാൻ ചുമ്മാ ഇട്ടതാണോ? അത്രേ ഉള്ളു.
മസ്താനി, ബിഗ് ബോസിൽ പോയതിനു ശേഷം ഉണ്ടായ പോസിറ്റീവ് സൈഡ്സ് എന്തൊക്കെയാണ്?
പോസിറ്റീവോ? അതെന്താ അതെന്താ ചേട്ടാ പോസിറ്റീവ് എന്താന്ന് വെച്ചാ, പോസിറ്റീവ് അല്ല, നമുക്ക് കുറച്ച് റിയലൈസേഷൻസ് ഒക്കെ വന്നു ചെറുതായിട്ട്. പിന്നെ നമുക്ക് ആൾ മനസ്സിലാവും ആൾക്കാരൊക്കെ.
മസ്താനി
തന്നെയല്ലേ അപ്പൊ?
ആ, അത് ഏറ്റവും വലിയ ലൈഫ് ലെസൺ. നിങ്ങൾ ഇങ്ങോട്ട് വരുന്നേ.
മസ്താനി മസ്താനി അവിടെ കളിച്ച സ്ട്രാറ്റജി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ട് റിഗ്രറ്റ് തോന്നിയിട്ടുണ്ടോ?
അ- അതാ ഞാൻ പറഞ്ഞത്, നമ്മള് ആ, ഇപ്പോ എനിക്ക് വ- ഇപ്പൊ ഒരു കണ്ടസ്റ്റന്റ് ഔട്ട് ആവുന്ന സമയത്ത് ഓഫ് കോഴ്സ് നമുക്ക് ഒരാൾ കുറയുന്നതിൽ ഹാപ്പി ആണല്ലോ. അപ്പൊ നമ്മളങ്ങനെ ഹാപ്പിനെസ് കാണിക്കുക. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളിപ്പം എന്ത് ഫീലിങ്സ് ആണെങ്കിലും അതൊന്ന് മിനിമൈസ് ചെയ്തിട്ട് എക്സ്പ്രസ് ചെയ്യണം.